ഹലോ, Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, മാധവി, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്നലെ ഫെബ്രുവരി 7-ാം തീയതി റിലീസിനെത്തിയ, അതായത് 4Kയിൽ വീണ്ടും തിയേറ്ററുകളിൽ റീ റിലീസിനെത്തിയ ചിത്രമായിരുന്നു Oru Vadakkan Veeragatha. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ ഫൈനലി ചിത്രത്തിൻ്റെ ആദ്യ ദിവസ കേരള കളക്ഷന് പിന്നാലെ ഇപ്പോൾ ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം രണ്ടാം ദിവസവും കേരളത്തിൽ ഏകദേശം 90-ൽ കൂടുതൽ സ്ക്രീനുകളായിട്ടാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ചിത്രത്തിന് ഏകദേശം 15 ലക്ഷത്തോളടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി അടുത്തൊരു വീഡിയോയിൽ.